Hi friends, welcome back to my channel Smile Place Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മുടെ പത്ത് മണിയുടെ ഒരു ചെറിയ വീഡിയോ ആണ്. അത് പ്ലാന്റ്സ് എൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഇരുപത് വെറൈറ്റി വാങ്ങിയതാണ്. ഇപ്പോൾ അതിൽ ഫ്ലവർ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കട്ടിങ്സ് അയച്ചു തരാമെന്നും കരുതി. അപ്പോൾ വരുന്നത് ജംബോ വെറൈറ്റീസിൻ്റെ ഒരു ആറ് ഏഴ് വെറൈറ്റി അങ്ങനെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സിൻഡ്രല്ലയിൽ വരുന്നത് യെല്ലോ, പിന്നെ വേറെ രണ്ട് കളറുണ്ട് കേട്ടോ. അത് കറക്റ്റ് എനിക്ക് അറിയത്തില്ല. പിന്നെ ലോലിപോപ്പ് എന്നും പറഞ്ഞ് അതൊക്കെ ഉണ്ട്. അത് ഇതിൽ ഉൾപ്പെടുന്നില്ല കേട്ടോ. അതെനിക്ക് ഫ്ലവർ ആയില്ല. പിന്നെ നമ്മുടെ ടൈഗർ സ്ട്രിപ്പ്, ഈ ടൈഗർ സ്ട്രിപ്പ് ഉൾപ്പെടെ ജംബോ വെറൈറ്റീസ് അടുക്ക് പത്ത് മണി ഇത്രയും ചേർത്ത് പതിനഞ്ചിൽ കൂടുതൽ കളർ ഉണ്ടാകും കേട്ടോ. ഞാൻ ഇരുപത് കളർ വാങ്ങിയതാണ്. എന്തായാലും പതിനഞ്ച് കളറിൽ കൂടുതൽ ഉണ്ടാകും. ഞാൻ പിക്ക് ഇട്ടേക്കാവേ, ഏതൊക്കെയാണുള്ളതെന്ന് പിക്ക് ഇട്ടേക്കാം. പിന്നെ അതുപോലെ തന്നെ അതിന് നമുക്ക് ചാർജ് വരുന്നത് നൂറ് പ്ലസ് കൊറിയർ ചാർജ് ഒരു അറുപത് രൂപയാണ് കേട്ടോ. ഒരുപാട് പേർക്കൊന്നും കൊടുക്കാനില്ല, കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. കാരണം ഇപ്പോൾ കൊടുക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ പ്ലാന്റ്സിൽ തീരെ ഫ്ലവറൊക്കെ അങ്ങ് കുറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ മാത്രമേ നമുക്ക് ഒത്തിരി പൂക്കളൊക്കെ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് എന്തായാലും ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ പതിനഞ്ച് കളർ കൂടുതൽ എന്തായാലും ഉണ്ടാകും. അപ്പോൾ അതിന് വരുന്നത് നൂറ് പ്ലസ് കൊറിയർ ചാർജ് ഒരു അറുപത് രൂപ വരുവേ. അപ്പോൾ D T D C ഈ കൊറിയർ വഴിയാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാവേ. അപ്പോൾ നല്ല ഭംഗിയുള്ള പൂക്കൾ തരുന്ന അടിപൊളി പ്ലാന്റാണ് കേട്ടോ. ജംബോ വെറൈറ്റീസൊക്കെ നല്ല വലിപ്പമുള്ള പൂക്കളാണ്. അതിൽ വരുന്നത് ഏഴ് വെറൈറ്റിയാണ് കേട്ടോ. വൈറ്റ് ഞാനതിൽ പിക്ക് ഇട്ടേക്കാവേ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ എന്നും അതിൽ ഫ്ലവറൊന്നും കാണുന്നില്ല. അപ്പോൾ ഞാൻ പിക്ക് ഇട്ടേക്കാം. ഈ വൈറ്റൊക്കെ വരുന്നുണ്ട്, വൈറ്റ്, റോസ്, പിന്നെ ഒരു വയലറ്റ് കളറ്, പിന്നെ അതിൽ ഒരു ഇരു ഇരു ഡാർക്ക് ഒരു വയലറ്റ് കളറ്, അങ്ങനെ ഒരു ഏഴ് വെറൈറ്റി അങ്ങനെ വരുന്നുണ്ട്. പിന്നെ സിൻഡ്രല്ല, സിൻഡ്രല്ലയിൽ യെല്ലോ മാത്രമാണ് ഉള്ളത് കേട്ടോ ഫ്ലവറായിട്ട്. അപ്പോൾ അതുണ്ട്. പിന്നെ ടേക്കർ സ്ട്രിപ്പ്. ഈ കാണിക്കുന്ന കളേഴ്സ് എല്ലാം ഉണ്ടാകും കേട്ടോ. ഇതാണ് നമ്മുടെ ജംബോയിൽ വരുന്നൊരു വെറൈറ്റി. പിന്നെ പത്ത് മണി അടുക്ക് പത്ത് മണി പോർട്ടിലാക്കാന്ന് പറയുന്നതിൽ ഈ വെറൈറ്റീസൊക്കെയാണുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഞാനിപ്പോൾ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഇപ്പോൾ നല്ല രീതിയിൽ പിന്നെ ഫ്ലവറൊക്കെ ആയിക്കോളും കേട്ടോ. ഇപ്പോൾ തീരെ ഫ്ലവർ കുറവാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിലധികം അങ്ങനെ ഫെർട്ടിലൈസർ അങ്ങനെയൊന്നും വേണ്ട. പോട്ടി മിക്സിൻ്റെ കാര്യമായാലും നമുക്ക് അധികം അങ്ങനെ എന്തോ ചാണകപ്പൊടി അങ്ങനെയൊന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുത്താൽ ഇപ്പോൾ ഒരു ഒത്തിരി പൂക്കൾ തരുന്ന പ്ലാന്റാണ്. പിന്നെ നല്ല വെയിലത്ത് തന്നെ വെക്കണമേ. അപ്പോൾ ഞാൻ ഇത് കുറച്ച് ഷെയ്ഡിലാണ് വെച്ചിരുന്നത്, അതുകൊണ്ടാവാം തീരെ ഫ്ലവറൊക്കെ കുറവായിരുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാം എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഈ പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പറിൽ ഞാൻ തരുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പ്രത്യേകം പറയണം, നൂറ് പ്ലസ് സി സി ഒരു അറുപതും വരുന്നുണ്ട്. പതിനഞ്ച് കളറിൽ കൂടുതൽ എന്തായാലും ഉണ്ടാകും. പിന്നെ ഇത് പിന്നെ ടിയാര എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു കളറും ഒരു വൈറ്റ് കളറും വരുന്നുണ്ട്. അത് കുഞ്ഞു ഫ്ലവറാണ് കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ നട്ടത് കൊണ്ട് ചെറിയ ഫ്ലവറാണോ എന്ന് എനിക്കറിയത്തില്ല. ചെറിയ ചെറിയ ഫ്ലവറാണ് അതിൽ വരുന്നത്. അതും അതുപോലെ അതിൻ്റെ വൈറ്റ് കളറും ഉണ്ട്. പിന്നെ ജംബോ വെറൈറ്റീസ് ഇത്രയാണുള്ളത് കേട്ടോ. ഈ കാണിക്കുന്ന ഇത്രയും കളർ എന്തായാലും ഉണ്ടാവും. പിന്നെ പ്രത്യേകം പ്രത്യേകം ടാഗ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ, എത്ര വെറൈറ്റി ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ മൊത്തത്തിലങ്ങ് പ്രൂൺ ചെയ്ത് എടുക്കുവാണേ. എടുത്തിട്ട് അങ്ങനെ ഓരോ ഗ്രോ ബാഗിലുള്ളത് നമ്മൾ കട്ടിങ് കട്ടിങ്സ് എടുത്ത് മാറ്റി മാറ്റി വെച്ചിട്ട് അങ്ങനെ അങ്ങ് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പ്രത്യേക ടാഗ് ചെയ്യത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഓക്കെ, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. എന്തായാലും നിങ്ങൾക്ക് നഷ്ടമൊന്നും വരത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പതിനഞ്ച് കളർ കൂടുതൽ എന്തായാലും ഉണ്ടാവും. ജംബോ വെറൈറ്റീസ്, സിൻഡ്രില്ല, അതുപോലെ തന്നെ അടുക്ക് പത്ത് മണി, ഇത്രയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണേ. Thank you, thanks for watching.